Plus Two result കാത്തിരിക്കുന്ന കുട്ടികളോട്, സ്വാഭാവികമായും Plus Two കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊരു ആശങ്ക പല കുട്ടികൾക്കുമുണ്ട്, രക്ഷിതാക്കൾക്ക് അതിലേറെയുമുണ്ട്. നമ്മളൊരിക്കലും ചിന്തിക്കരുത് സയൻസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ടോപ്പ് എന്ന്, അല്ലെങ്കിൽ കൊമേഴ്സ് എന്ന് പറയുന്നതാണ് ഏറ്റവും ടോപ്പ് എന്ന്, അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്. ഇങ്ങനെ വ്യത്യസ്തമായ ഭാഗങ്ങളാക്കിയിട്ടുള്ളത് ഒന്നൊന്നിനേക്കാൾ ചെറുതായതുകൊണ്ടോ ഒന്നൊന്നിനേക്കാൾ മുകളിലായതുകൊണ്ടോ അല്ല. ഒരിക്കലും ഹ്യൂമാനിറ്റീസ് ചെയ്തിട്ടുള്ള കുട്ടികൾ ചിന്തിക്കരുത് ഞങ്ങൾ ഏറ്റവും താഴെയുള്ള ഒന്നാണ് പഠിച്ചിട്ടുള്ളത്. അത് തെറ്റാണ്. കാരണം ഓരോ കുട്ടികളുടെയും അലൈൻമെൻറ്റ് അനുസരിച്ചിട്ടാണ്, അവരുടെ ആപ്റ്റിറ്റ്യൂഡും അവരുടെ ഇൻ്റലിജൻസും അനുസരിച്ചിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ നിർണ്ണയിച്ചിട്ടുള്ളത്. ചില കുട്ടികൾക്ക് സയൻസ് എന്ന് പറയുന്നത് ലോജിക്കലി കയറണമെന്നില്ല. ഉദാഹരണത്തിന് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതിൽ തന്നെ ബോട്ടണി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഒരു അലൈൻഡായിട്ട് കിടക്കുമ്പോൾ അത് ചില കുട്ടികൾക്കുള്ള പാറ്റേണാണ്. ആ പാറ്റേണെയാണ് അവിടെ നിർണ്ണയിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു വശം ഉണ്ടതിന്. സയൻസ് ചെയ്ത കുട്ടികൾക്ക് എല്ലാറ്റിലേക്കും നമുക്ക് കയറാൻ പറ്റും. ചില സയൻസ് ചെയ്ത കുട്ടികൾക്കൊരു തോന്നലുണ്ട്, ഞങ്ങൾക്ക് കൊമേഴ്സ് ആകാൻ പറ്റുമോ എന്ന്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സയൻസ് കഴിഞ്ഞ് JEE എഴുതി IITയിൽ എത്തിയിട്ടുള്ള കുട്ടികൾ അവിടെ MTech കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ BTech കഴിഞ്ഞതിന് ശേഷം അവർ എത്തപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണെന്നറിയോ? അത് IIM ആണ്. ഒന്ന് IIT, Indian Institute of ടെക്നോളജിയാണ്. മറ്റൊന്ന് IIM എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻ്റ് ആണ്. ഒന്ന് കൊമേഴ്സുകാരുടെ ഹബ്ബാണ്, മറ്റൊന്ന് സയൻസിൻ്റെ ഹബ്ബാണ്. പക്ഷേ ഈ സയൻസ് കഴിഞ്ഞിട്ടും എത്തപ്പെടുന്നത് കൊമേഴ്സിലേക്കാണ്. അതുകൊണ്ട് സയൻസ് കുട്ടികൾ ഒരിക്കലും വിചാരിക്കരുത് ഞങ്ങൾക്ക് CA പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ACCA CMA പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് MBA പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് PGDM പറ്റുമോ, അങ്ങനെ IIMൻ്റെ കോഴ്സ് പറ്റുമോ, ഇതൊന്നും നമ്മൾ ചിന്തിക്കരുത്. കാരണം അവിടെ വെച്ച് പിന്നെയും നമ്മുടെ അലൈൻമെൻറ്റ് മാറുന്നു എന്നതാണ്. അപ്പോൾ സയൻസ് പഠിച്ചാൽ എല്ലാ ഭാഗത്തേക്കും പോകാം എന്നൊരു പോസിറ്റീവ് അതിനുണ്ട്. എന്നാൽ കൊമേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റി ആയിട്ട് അറിയപ്പെടുന്നതിൽപ്പെട്ട ഒന്നാണ് ഹാർവാർഡ് ബിസിനസ് സ്കൂൾ. അതായത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഹാർവാർഡ് ബിസിനസ് സ്കൂൾ ഏറ്റവും ഫെയിമാണ്. അപ്പോൾ ഹാർവാർഡ് ബിസിനസ് സ്കൂളിൽ പഠിപ്പിക്കുന്നത് ബിസിനസ്സാണ്. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന IITക്കാർ പോലും ആഗ്രഹിക്കുന്ന സ്ഥാപനമാണ് IIM, Indian Institute of Management. CAT എഴുതിയിട്ടാണ് അങ്ങോട്ട് എത്തേണ്ടത്. പ്ലസ് ടുക്കാർക്ക് വേറെയും എത്താം. അതല്ലാതെ നമ്മൾ നല്ലൊരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം CAT, common admission test എഴുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സയൻസുകാർ ചിന്തിക്കേണ്ടത് കൊമേഴ്സിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല എന്ന് ചിന്തിക്കരുത്, അതിലേക്ക് പോവാം. കൊമേഴ്സുകാർ ചിന്തിക്കരുത് ഒരിക്കലും എങ്ങോട്ട് ഹ്യൂമാനിറ്റീസിലേക്ക് പോകാൻ പറ്റില്ല എന്ന്, അതും ചിന്തിക്കരുത്. ഇനി കൊമേഴ്സ് പിന്നെ സയൻസുകാർക്ക് ഹ്യൂമാനിറ്റീസിലേക്കും പോകാൻ സാധിക്കുന്നതാണ്. എത്രയോ കുട്ടികൾ സയൻസ് പഠിച്ച് ഹ്യൂമാനിറ്റീസിൽ പോയി അങ്ങനെ പോയ കുട്ടികളെ ഞാൻ പലപ്പോഴും പിന്നെ എൻ്റെ സംസാരത്തിൽ പറയാറുണ്ട്. അവർ പിന്നെ US-ലൊക്കെ എത്തി ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തിയ കുട്ടികളുണ്ട്. ഇത് നമ്മുടെ അലൈൻമെൻറ്റിനനുസരിച്ചിട്ടാണ്, നമ്മുടെ ഉള്ളിലുള്ള സ്കില്ലും നമ്മുടെ പാഷനും അനുസരിച്ചിട്ടാണ് ഈ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നത് ഏറ്റവും താഴെ ആയതുകൊണ്ടോ കൊമേഴ്സ് അതിൻ്റെ മുകളിലായതുകൊണ്ടോ സയൻസ് അതിൻ്റെ മുകളിലായതുകൊണ്ടോ അല്ല.
അപ്പോൾ ഇപ്പോൾ സയൻസ് ചെയ്ത കുട്ടികളായാലും കൊമേഴ്സ് ചെയ്ത കുട്ടികളായാലും വ്യത്യസ്തമായ ഓപ്ഷനുകളാണ് അവർക്കുള്ളത്. ഇപ്പോൾ കൊമേഴ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് സാധാരണയായിട്ട് അവർക്ക് ഏതൊക്കെ മേഖലയിലേക്ക് തിരിയാൻ പറ്റും? അക്കൗണ്ടൻസി എന്ന് പറയുന്നതിൽ നല്ല കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, അവർക്കൊരു സ്പെഷ്യൽ അക്കൗണ്ടിങ്ങിലെ ഒരു ലോജിക്കൽ സെൻസിബിലിറ്റി ഉണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതലായി തിരഞ്ഞെടുക്കേണ്ടുന്നൊരു മേഖലയാണ് CA, അതേപോലെ തന്നെ ACCA, CMA പോലെയുള്ള ഭാഗങ്ങൾ. കാരണം അക്കൗണ്ടൻസിയുടെ ഇൻഡെപ്ത് ഭാഗങ്ങളും ടാക്സേഷൻ്റെ ഭാഗങ്ങളും അമാൽഗമേഷനും അബ്സോർപ്ഷനും റീകൺസ്ട്രക്ഷനും റീകൺസിലേഷനും ഒരുപാട് ഭാഗങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഒന്നാണത്. അത് കേവലം ഒരു അക്കൗണ്ടിങ് അല്ല, അഥവാ cash flow fund flow statement തയ്യാറാക്കുന്നത് മുതൽ ഫിനാൻഷ്യൽ അനലിസ്റ്റ് മുതൽ അങ്ങനെ ഒരുപാട് CFO, chief financial officer വരെ എത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് ശരിക്കും അത്. എന്നാൽ ചില കുട്ടികൾക്ക് അക്കൗണ്ടൻസി എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമായിരിക്കും. കൊമേഴ്സ് പഠിച്ചിട്ടുള്ള ഏകദേശം ഒരു 60-65% കുട്ടികൾക്കും അക്കൗണ്ടൻസി ഒരു ഭാരമാണെങ്കിൽ മെയിൻലി അതിലേക്ക് നമ്മൾ പോകരുത്. നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ എന്തായിരിക്കണം? ഏറ്റവും കൂടുതലായി നമ്മൾ ചെയ്യേണ്ടത് ഈ കൊമേഴ്സിലേക്ക് തന്നെ, കൊമേഴ്സിൻ്റെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്ക് പോകണം. അഥവാ BBA, അതേപോലെ തന്നെ MBA അല്ലെങ്കിൽ PGDM അല്ലെങ്കിൽ PGM പോലെയുള്ള കോഴ്സിലേക്കാണ് നമ്മൾ എന്താക്കേണ്ടത്, പോകേണ്ടത്. ഒന്ന് അഡ്മിനിസ്ട്രേഷനാണ്, ഒന്ന് മിയർലി ഫിനാൻസിൻ്റെ ബാക്കപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പോകുന്ന സമയത്ത് HR, marketing, finance, operation, production എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഭാഗങ്ങളുണ്ടാകും. ഇനി ടോട്ടലി പഠിക്കുന്നതിൻ്റെ സ്ട്രാറ്റജിക്കൽ കോഴ്സുകളുണ്ടാകും. അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇനി ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികൾ ഞങ്ങൾക്കൊന്നും ഓപ്ഷൻ ഇല്ലേ എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്കുള്ള ഓപ്ഷൻ ഒരുപാടാണ്. സത്യത്തിൽ ഇവർക്കുള്ളതിനേക്കാളൊക്കെ എത്രയോ ഒരുപാട് ഓപ്ഷൻസാണ് ഈ ഹ്യൂമാനിറ്റീസുകാർക്കുള്ളത്. ചെറിയ ചെറിയ കോഴ്സ് എടുത്തിട്ട് അവരുടെ റിസർച്ചിലേക്ക് പോകൽ വരെ സത്യത്തിൽ എന്താണ് ഹ്യൂമാനിറ്റീസിൻ്റെ ഭാഗമാണ്. അപ്പോൾ സോഷ്യോളജിസ്റ്റ് ആകാൻ, സൈക്കോളജിസ്റ്റ് ആകാൻ, ഹിസ്റ്റോറിയൻ ആകാൻ, അതേപോലെ തന്നെ ഭാഷാപരമായ പഠനങ്ങൾക്ക് വേറെ കുറേ സോഷ്യൽ ലെവലിലുള്ള ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസിന്, അതേപോലെ തന്നെ MSW പോലെയുള്ള കോഴ്സുകൾക്ക്, അതേപോലെ തന്നെ റിസർച്ച് പോലെയുള്ള വേറെ PhD പോലെയുള്ള ഇതിലേക്കൊക്കെ പോകുന്നതിന് ഒരുപാട് മേഖലകളുള്ളതാണ് ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്നതും. ഇനി ലോകത്തിലെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റികൾ എടുത്തു കഴിഞ്ഞാൽ ഹ്യൂമാനിറ്റീസുകാരും കൊമേഴ്സുകാരും പഠിക്കുന്ന ഒരു സാധനമാണ് എക്കണോമിക്സ്. ഇപ്പം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് നമ്മുടെ കുട്ടികൾക്ക് ഓപ്പൺ ചെയ്ത് കിടക്കുന്ന, കുറച്ച് ടഫാണ് അങ്ങോട്ട് എത്താൻ എങ്കിൽ പോലും ഇപ്പോൾ മലയാളി കുട്ടികൾ പലരും അവിടെ എത്തിയതായിട്ട് നമ്മൾ നേരിൽ കാണുകയുണ്ടായി അവിടെ സന്ദർശിച്ചപ്പോൾ. അതുകൊണ്ട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് പോലെയുള്ളതിലേക്കൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. അവരുടെ എൻട്രൻസ് ടെസ്റ്റുകളുണ്ട്, അത് കഴിഞ്ഞ് അവരുടെ സ്കോളർഷിപ്പ് എക്സാംസ് ഉണ്ട്, അതേപോലെ തന്നെ അവർക്ക് വേറെ സ്റ്റൈപ്പൻഡുകളുണ്ട്. ഇതെല്ലാം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ വ്യത്യസ്തമായ മറ്റു പല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇപ്പോൾ Cambridge ഇലേക്ക്, ഓക്സ്ഫോർഡിലേക്ക്, ഇതേപോലെയുള്ള യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ഹ്യൂമാനിറ്റീസിന് പ്രാധാന്യം കൊടുക്കുന്നതും കൊമേഴ്സിന് എല്ലാറ്റിനും പ്രാധാന്യം കൊടുക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും ഹ്യൂമാനിറ്റീസ് ചെയ്യുന്നവർ താഴെയല്ല എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഏതൊക്കെയാണോ ഇനി ടെക്നിക്കൽ ലെവലിലേക്ക് പോയ VHSC ചെയ്ത കുട്ടികളുണ്ടാവും, അവർക്കും ഇതിലേക്കൊക്കെ മെർജ് ചെയ്യാൻ നമുക്ക് പറ്റും. ഇങ്ങനെ ഏത് മേഖലയിലേക്ക് പോകാം എന്നത് കോഴ്സ് ഏത് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഞാൻ ആര് എന്നതാണ്, who am I എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. Who am I എന്നാണ് ഞാൻ ആരാണ്, അപ്പം എൻ്റെ സ്കിൽ എന്താണ്, എൻ്റെ നോളേജ് എന്താണ്, അല്ലെങ്കിൽ നോളജിൻ്റെ പാറ്റേൺ എന്താണ്, എൻ്റെ മാർക്ക് എത്രയാണ്, അതേപോലെ തന്നെ എൻ്റെ പേഴ്സണാലിറ്റി എവിടെയാണ് കിടക്കുന്നത്, എൻ്റെ ഇൻ്റലിജൻസ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ചിലപ്പോൾ ചില സോഷ്യോ ഇന്റലിജൻ്റ് ആയിരിക്കും, അവർ സോഷ്യോ ഇന്റലിജൻസിൻ്റെ കോഴ്സിലേക്കാണ് പോകേണ്ടത്. ചില ആളുകൾ ബിസിനസ് ഇന്റലിജൻസ് ആയിരിക്കും, അപ്പോൾ അതിലേക്കാണ് ചില കുട്ടികൾ പോകേണ്ടത്. ചിലർക്ക് ടെക്നിക്കൽ ഇന്റലിജൻസ് ആയിരിക്കും. എങ്ങനെ വ്യത്യസ്തമായ ഇന്റലിജൻസിലേക്ക് പോകാൻ പറ്റുന്നവർ അതിലേക്കാണ് പോകേണ്ടത്. ഇനി പുതിയതായിട്ട് ചില കോഴ്സുകൾ എത്തിയിട്ടുണ്ട്, AI പോലെയുള്ള കോഴ്സുകൾ, അതേപോലെ തന്നെ പിന്നെ ഒരുപാട് കോഴ്സുകൾ അതുമായി ബന്ധപ്പെട്ട് റോബോട്ടിക് കോഴ്സുകളുണ്ട്, ഇതൊക്കെയുണ്ട്. അതിൻ്റെ ബേസിക്കായിട്ട് നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ ജസ്റ്റ് ഒരു ഡിപ്ലോമയോ 1 ഇയർ കോഴ്സോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. പകരം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ BTech, MTech പോലെയുള്ള ഹൈ ലെവൽ കോഴ്സുകളുണ്ട് ഇതിൻ്റെ. അത് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. അത് പറ്റുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ 1 ഇയർ കോഴ്സിലേക്കൊക്കെ പോകാൻ പാടുള്ളൂ. അതുകൊണ്ട് പുതിയ കാലഘട്ടത്തിലെ ഈ സിലബസും അതേപോലെ തന്നെ മറ്റുള്ളതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കോഴ്സാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ വ്യത്യസ്തമായ മേഖലയിലേക്ക് പോകാൻ പറ്റണം. ഇനി നമ്മൾ ജോബ് ചെയ്യുന്നത് ഇത് പഠനത്തിൻ്റെ കാര്യമാണ്, എല്ലാം കൂടി പറയാനിപ്പോൾ സമയമില്ല. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് ടെസ്റ്റ് എഴുതി എങ്ങോട്ടെത്തും, ഏത് മേഖലയിലേക്ക് പോകും, അത് കരിയറിൻ്റെ വേറൊരു ഭാഗമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ NDA, national defence academy, അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൈന്യവ്യൂഹത്തിലേക്ക് കയറാം. അത് തന്നെ എയർഫോഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ കരസേനയുണ്ട്, നാവികസേനയുണ്ട്, വ്യത്യസ്തമായ സേനകളാണ്. ഇനി അതല്ല അതിന് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് IB ടെസ്റ്റുകളുണ്ട്, അതേമാതിരി തന്നെ CBI പോലെയുള്ളതിലേക്കുള്ള ടെസ്റ്റുകളുണ്ട്. അതിന് മുകളിലേക്ക് പോകുമ്പോൾ UPSCയുടെ CSC അഥവാ സിവിൽ സർവീസ് എക്സാമിനേഷൻ എന്ന് പറയുന്ന നമ്മുടെ പിന്നെ IAS മുതൽ ഇങ്ങോട്ട് IFS ആകട്ടെ, IPS ആകട്ടെ, IRS ആകട്ടെ, IAS ആകട്ടെ, ഇങ്ങനെ ഒരുപാട് മേഖലകൾ വേറെയുണ്ട്. ഇനി അതല്ല സയൻറ്റിസ്റ്റ് വേൾഡിലേക്ക് എത്തണമെങ്കിൽ എങ്ങനെയാണ് ഒരു നല്ലൊരു സയൻറ്റിസ്റ്റ് ആവുക, അതിൻ്റെ മെത്തഡോളജി എന്തൊക്കെയാണ്, ടെക്നിക്കൽ സയൻറ്റിസ്റ്റ് എന്താണ്, ബിസിനസ് സയൻറ്റിസ്റ്റ് എന്താണ്, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് പഠിക്കലാണെങ്കിൽ അങ്ങനെ പോകുന്ന ഒരുപാട് ചാനലുകൾ വേറെയുണ്ട്. ഇനി ഈ UPSCയുടെ തന്നെ മറ്റു കുറേ ടെസ്റ്റുകൾ വേറെയുണ്ട്, റെയിൽവേയിലേക്കുള്ള ടെസ്റ്റുകളുണ്ട്, മറ്റുള്ള ടെസ്റ്റുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ വേറെ കിടക്കുന്നു. പോലീസിലേക്കുള്ള ടെസ്റ്റുകളുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്സിലേക്കുള്ള ടെസ്റ്റുകളുണ്ട്, എക്കണോമിക്സിലേക്കുള്ള ടെസ്റ്റുകളുണ്ട്, ഇതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് മേഖലയിലേക്കുള്ള ടെസ്റ്റുകളുണ്ട്. ഇനി നമ്മുടെ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ കാണുമല്ലോ, ഇപ്പോൾ വില്ലേജ് ഓഫീസർ, അതേപോലെ തന്നെ തഹസിൽദാർ, അതേപോലെയുള്ള ഒരുപാട് ടെസ്റ്റുകൾ വേറെ കിടക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ UPSC, CSC പോലെയുള്ള ടെസ്റ്റ് മുതൽ ഇങ്ങോട്ട് നമ്മുടെ PSC test വരെ നമ്മൾ ചെയ്യണോ, അതിലേക്ക് പോകണമെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഓറിയൻറ്റേഷൻ. ഇനി അതല്ല നമ്മൾ പ്രൈവറ്റ് സെക്ടറിലേക്ക് കയറി ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തുകയാണെങ്കിൽ അതിൻ്റെ പെഡഗോഗി എന്തൊക്കെയാണ്. ഇനി അതല്ല നമുക്ക് താല്പര്യം വിദേശ യൂണിവേഴ്സിറ്റികൾ പോയിട്ട് ഒരു ഇന്റർനാഷണൽ ഫിഗർ ആകലാണ് നമ്മൾ ഉദ്ദേശമെങ്കിൽ അങ്ങനെ ലോകത്തിലെ ഏകദേശം 100ഓളം വരുന്ന രാജ്യം അല്ലെങ്കിൽ 180ഓളം രാജ്യങ്ങളുണ്ടെങ്കിൽ 100 രാജ്യക്കാരെങ്കിലും പഠിക്കുന്ന വലിയ ക്യാമ്പസിലെത്തി 100 രാജ്യത്തിൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കി ആ 100 രാജ്യത്തിലേക്കും നമ്മൾ റാപ്പോയി ഉണ്ടാക്കി ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റും ഒരു ഇന്റർനാഷണൽ റാപ്പോയും ഒരു ഇന്റർനാഷണൽ പേഴ്സ്പെക്റ്റീവും നമുക്ക് കിട്ടണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ സ്കിൽ സെറ്റുകൾ എന്തൊക്കെയാണ്. അപ്പോൾ O level എന്താണ്, A level എന്താണ്, അത് കഴിഞ്ഞ സ്കിൽ സെറ്റ് എന്ന് പറയുന്നതിൻ്റെ സ്കിൽ സെറ്റ് 4 എന്താണ്, അതേപോലെ തന്നെ 5ഉം 6ഉം 7ഉം എന്താണ്, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തൽ എങ്ങനെയാണ്, എന്താണ് reference skill, data interpretation, analytical reasoning, critical evaluation, strategical thoughts, ഇങ്ങനെയുള്ള സ്കില്ലിലൂടെ പോയിട്ട് വേണം അത്തരം യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ എത്താൻ. ഇങ്ങനെ കുട്ടികളുടെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന കാര്യങ്ങളെ പുറത്തേക്കെടുക്കലാണ് സത്യത്തിൽ എന്ത് കരിയറിനെ ചൂസ് ചെയ്യുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ജസ്റ്റ് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കലല്ല. ചില ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട് എന്നോട്, ഗൾഫിൽ നിന്നായാലും ഇവിടെ നിന്നായാലും ഒക്കെ ചോദിക്കാറുണ്ട്, സാർ ഏത് കോഴ്സാണ് എടുക്കേണ്ടത് എന്ന്. എൻ്റെ ഉള്ളിലപ്പോൾ ശരിയാ വരിക. കാരണം എല്ലാ കോഴ്സും സ്കോപ്പുള്ളതാണ്. കോഴ്സിനല്ല സ്കോപ്പ്, അതിനേക്കാൾ കൂടുതൽ വ്യക്തിക്കാണ്. ഇപ്പം MBBS കഴിഞ്ഞ എല്ലാവർക്കും ഒരേ സ്കോപ്പല്ല. മെഡിക്കൽ കഴിഞ്ഞിട്ടുള്ള PGയും അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളും ഒരേപോലെ സ്കോപ്പുള്ളവരല്ല. വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടാണ് സ്കോപ്പ് കിടക്കുന്നത്. കോഴ്സിനേക്കാൾ ആ വ്യക്തിയുടെ പ്രൗഢിത്തമാണ്, ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയാണ്, അവൻ്റെ സ്കില്ലാണ്, അവൻ്റെ രൂപരേഖകളാണ് സത്യത്തിൽ ഏറ്റവും കൂടുതലാക്കി എത്തുന്നത്. ഇപ്പം നമ്മൾ കേരളത്തിൽ കാണുന്ന എല്ലാ കളക്ടർമാരും ഒരുപോലെയല്ല. കളക്ടേഴ്സിൽ തന്നെ വ്യത്യാസമുണ്ട്. എല്ലാവരും കഴിഞ്ഞത് സിവിൽ സർവീസ് ആണെങ്കിൽ പോലും. ഇതേപോലെ എല്ലാ ലോയേഴ്സും, എല്ലാവരും LLBയും LLM ഒക്കെ തന്നെ കഴിഞ്ഞത്. പക്ഷേ അറിയപ്പെടുന്ന ലോയേഴ്സ് വേറെ തന്നെയാണ്. നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കപിൽ സിബലിനെ പോലെ, മുമ്പുണ്ടായിരുന്ന രാം ജെഠ്മലാനിയെ പോലെ, അതേപോലെ തന്നെ മറ്റുള്ളവരെ പോലെയൊക്കെ അങ്ങനെ കസറുന്ന ആളുകളുടെ എണ്ണം വളരെ കുറയും. നേരെ മറിച്ചിട്ട് LLB ആണ് കഴിഞ്ഞത് എന്നതുകൊണ്ടല്ല, അവർ വ്യക്തിത്വം വേറെയാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ പേഴ്സണാലിറ്റി അലൈൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിൻ്റെ മാക്സിമം ലെവലിലേക്ക് പോകാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ സൈക്കോളജി കഴിഞ്ഞവർ തന്നെ ധാരാളം ആളുകളുണ്ടാകും. പക്ഷെ അറിയപ്പെടുന്ന സൈക്കോളജിസ്റ്റുകൾ വളരെ കുറവായിരിക്കാം. ചിലപ്പോൾ എന്തായിരിക്കും അവരുടെ സ്കില്ലുകൾ വേറെയായിരിക്കാം. ഇങ്ങനെ വ്യത്യസ്തമായ മേഖലയിലൂടെ സഞ്ചരിച്ച് അവൻ്റെ വ്യക്തിത്വത്തെ കൂടി ഉണർത്തേണ്ടതുണ്ട്. കോഴ്സല്ല പ്രധാനം, നമ്മൾ തന്നെയാണ് പ്രധാനം. നമ്മൾ ഏറ്റവും ഉയർന്നു പോകണം, അത് ഏത് കോഴ്സിലൂടെ ആണെങ്കിൽ പോലും. ഇപ്പോൾ ഉദാഹരണത്തിന് ജേർണലിസം കഴിഞ്ഞവർ എത്രയോ ആളുകൾ പ്രസ് മീറ്റിൽ, അതേപോലെ തന്നെ എത്രയോ ആളുകൾ പിന്നെ വലിയ വലിയ ഡിബേറ്റ്സിൽ, അതേപോലെ തന്നെ വലിയ വലിയ മീഡിയകളിൽ അവരെ തിളങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ജേർണലിസമാണ് കഴിഞ്ഞത്. പക്ഷേ ജേർണലിസം കഴിഞ്ഞ് എല്ലാവരും അതുപോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേ രൂപത്തിൽ നമ്മളെന്ന വ്യക്തിയെയും ടോപ്പാക്കണം, കോഴ്സിനെയും ടോപ്പായി നമ്മൾ തിരഞ്ഞെടുക്കണം. ഇതിനെ രണ്ടിനെയും കൂടി അലൈൻ ചെയ്തിട്ട് നമ്മുടെ പേഴ്സണാലിറ്റി പ്ലസ് കോഴ്സ് എന്നതാണ് സത്യത്തിൽ കരിയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് വ്യത്യസ്തമായ അലൈൻമെൻറ്റുകളുണ്ട്. അതിന് ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്നറിയാം, ഇൻ്റലിജൻസ് എന്താണെന്നറിയണം, അതിന് ഇതേപോലെ തന്നെ എന്താണെന്നും അറിയണം, നമ്മുടെ പേഴ്സണാലിറ്റി ഏതാണെന്നും അറിയണം. ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ശരിക്കും നമ്മൾ കരിയറിനെ നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തോന്നി ഇതെല്ലാം കൂടി നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മളൊരു കോഴ്സ് ചെയ്യാന്ന്. ഇതെല്ലാം കൂടി നോക്കലാണ് സത്യത്തിലൊരു രക്ഷിതാവിൻ്റെ ഉത്തരവാദിത്തം, ഒരു വിദ്യാർത്ഥിയുടെ ഉത്തരവാദിത്തം. അങ്ങനെയാണ് നമ്മൾ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തുക. അങ്ങനെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ക്യാമ്പുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. നമുക്ക് സമയമില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാലും പല ഭാഗത്തു നിന്നുള്ള കുട്ടികളുടെ വിളികളും രക്ഷിതാക്കളുടെ വിളികളുമൊക്കെയായി നമ്മൾ ഈ വരുന്ന മെയ് 29-ാം തീയതി കോട്ടക്കലിൽ വെച്ചിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്. ആ ക്യാമ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പറയുന്ന മേഖലയിലൂടെയൊക്കെ കടന്നുപോയി അവരെ പ്രത്യേകമായി ചാനലൈസ് ചെയ്യുന്ന ഈ പ്രത്യേക ക്യാമ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ 100 പേർക്കായിരിക്കും ആ ക്യാമ്പ് ഉണ്ടാവുക. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കുട്ടികളാണ് പല ഭാഗത്തുനിന്നും ചിലപ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. രക്ഷിതാക്കൾക്ക് അവർക്കതിന് അനുവാദം കൊടുക്കണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു.